ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ എന്താ രാവിലെ തന്നെ അല്ലേ ഫസ്റ്റിന് എന്താ ഇറച്ചൊക്കെ പൊരിക്കുന്നത് വിചാരിക്കണം. നമ്മുടെ ഒരു വയറ് കാണൽ ചടങ്ങിന് പോവാണ് കേട്ടോ. വയറ് കാണൽ ചടങ്ങ് വെച്ചാൽ എൻ്റെ നാത്തൂൻ്റെ മരുവളെ കൊളക്കത്തുള്ള താത്തൻ്റെ മരുവളെ കാണാൻ വേണ്ടി പോവാണ്. അപ്പോൾ മോ റിഫ് മോള് ഇറാനി പോൾ ഉണ്ടാക്കാനുള്ള പൊരിക്കാണ്ട്. അപ്പോൾ ആദ്യം ഒന്ന് ഇറച്ചിയൊക്കെ പൊരിച്ചെടുക്കുക. അങ്ങനെ ഇതാ ഉള്ളി വാട്ടി വെച്ചിക്കണ്. പിന്നെ അതിൻ്റെ ഇടയിൽ ഇറച്ചി പൊരിച്ച ഇറച്ചി ഇങ്ങനെ നമ്മൾ കൈ കൊണ്ട് പൊടിച്ചാണ് ഇടുക. അപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് വാട്ടിയെടുക്കുകയാണ്. അതിലേക്ക് പിന്നെ കറിവേപ്പില, ചപ്പ്, പുതിന അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇട്ടുങ്ങാണ്ട് പിന്നെ അപ്പോൾ ഈ ഇറച്ചി ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ പിച്ചി പിച്ചിടുകയാണ്. അങ്ങനെയാണ് ഇടുക, നമ്മൾ പൊടിച്ചെടുക്കണ്ട. ഞാൻ ഇത് ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ, ഓളാട്ടോ. ഇപ്പോൾ ഒരു അഞ്ചാറ് പ്രാവശ്യമായിട്ട് ഉണ്ടാക്കിയതൊക്കെ ഓളാണ്, ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ആ ഇങ്ങനെ ഉള്ളി വാടിയതിൻ്റെ ശേഷം ഇങ്ങനെ പിച്ചി പിച്ചിട്ടുള്ള ഇറച്ചി ആക്കി ഇട്ടുകാണ്ടൊന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇതിങ്ങനെ ഒരു ഓർഡറായിട്ട് ഞാൻ കാണിക്കണ്ട, ഡീറ്റെയിൽ വീഡിയോ ഒന്നും ആക്കി എടുത്തിട്ടില്ല കേട്ടോ, കുറച്ച് കുറച്ച് എടുത്തിട്ടുള്ളൂ. അപ്പോൾ പിന്നെ ഇതാ പിന്നെ ഇതിൻ്റെ വീഡിയോ ഇൻഷാല്ല ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ അതിൽ പിന്നെ എന്താ അതിലേക്ക് പാല്, സൺഫ്ലവർ ഓയിൽ, കോഴിമുട്ട അതൊക്കെ ഇട്ടുങ്ങാണ്ട് ഒന്ന് അടിച്ച് മൈദ അതൊക്കെ ഇട്ടുങ്ങാണ്ട് ഒന്ന് അടിച്ചെടുക്കുകയാണ് കേട്ടോ. മിക്സിയിലൊന്ന് നല്ലൊന്ന് അടിച്ചെടുത്തിട്ട് പിന്നെ ഒരു പാൻ ഇതിനുള്ള സോസ് പാൻ അടുപ്പത്ത് വെച്ചുകാണ്ട് അതിലേക്ക് കുറച്ച് ഓയിലൊക്കെ ഇട്ടിങ്ങാണ്ട് ഈ മാവ് ഒന്ന് ആദ്യം ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ മൈദ ഇതൊക്കെ അടിച്ച മാവൊന്ന് ഒരു പകുതി ആദ്യം മാവിൻ്റെ പകുതി ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഒരു മൂന്ന് ഗ്ലാസ് ഉണ്ട്, അങ്ങനെ ഒരു ഒന്നര ഗ്ലാസ് ഇത് ഒഴിച്ചു കൊടുത്ത് പിന്നിട്ട് അതിൻ്റെ മുകളിൽ പിന്നെ ഇറച്ചിയൊക്കെ വെച്ച് ഈ കൂട്ട് വെച്ചിട്ട് വീണ്ടും മുകളിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കും കേട്ടോ. ആ വീഡിയോ എടുക്കാൻ മറന്നു ചെയ്ത്. പിന്നെ ഇനി ഡീറ്റെയിൽ വീഡിയോ ഇടുമ്പോൾ ഞാൻ പറയണ്ട കേട്ടോ. അങ്ങ് വീണ്ടും മാവ് ഒഴിച്ചു കൊടുക്കുക. ഈ നമ്മൾ ഉണ്ടാക്കി വെച്ച കൂട്ട് വെച്ചതിന് ശേഷം ഒഴിച്ചിട്ട് മുകളിൽ പിന്നെ ക്യാപ്സിക്കോ ചപ്പ് പുതിനൊക്കെ വെച്ചിങ്ങാണ്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യുക. എന്നിട്ട് അതൊന്ന് വെന്ത് വന്നതിന് ശേഷം ഒന്ന് മറിച്ചിടാൻ വേണ്ടി ആദ്യം ഒന്ന് ഒരു പാത്രത്തിലേക്ക് തട്ടിയതാട്ടോ ഞാനിത്. അപ്പം പിന്നെ എന്നിട്ട് അത് അതിലേക്ക് തട്ടിങ്ങാണ്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പിന്നെ ഒന്ന് തീ ചെറിയ ലോ ഫ്ലെയിമിൽ ഇട്ടുങ്ങാണ്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതാക്കി എടുത്തിട്ടോ. അപ്പോൾ ഒന്ന് അങ്ങോട്ട് അടി അല്ലെങ്കിൽ വൈറ്റ് കളറിൽ ഒന്ന് ബ്രൗൺ ആയിട്ട് മാറിക്കോളും. അപ്പം കാണുമ്പോൾ ഒരു വൃത്തിയാണല്ലോ. അപ്പോൾ ഇത് വേവാത്ത പോലത്തെ വേവായി ഒന്നല്ല കേട്ടോ, അത് അതിൻ്റെ ഒരു ആ മൈദൻ്റെ ഒക്കെ കൂട്ടിൻ്റെ ഒരു ഇതാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് ഇനി. അങ്ങനെ ഇതാ അത് കഴിഞ്ഞാൽ ലാസ്റ്റ് ഇത് ഇങ്ങനെ ഉണ്ടോ, അതൊരു ഫോട്ടോ ഞാൻ വെച്ചതാണ്, അതിൻ്റെ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ അതങ്ങനെ ആയിട്ടുണ്ട്. പിന്നെ ഞാൻ ഉണ്ടാക്കണത് പിന്നെ ഇറാനി പോള, പിന്നെ ഞാൻ ചിക്കൻ പെപ്പർ ചിക്കനും പൊരിച്ച പത്തിരിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കണത്. അപ്പോൾ ഞാൻ രണ്ട് ദിവസം മുന്നേ ഒരു വീഡിയോ എടുത്തത്. അപ്പോൾ ഞാൻ അന്ന് ഞാൻ അതിന് വേണ്ടിയൊക്കെ ചിക്കൻ വാങ്ങിയത്. ഇനി ഞാൻ പറഞ്ഞല്ലോ ഒരു ദിവസം പോവാൻ, അല്ല ഒരു ദിവസം പോകാൻ വിചാരിച്ച് ഞങ്ങൾ അന്ന് ഒരു അവിടെ ചിക്കനൊക്കെ വാങ്ങിയതിൻ്റെ ശേഷമാണ് നമ്മൾ അറിയുന്നത് ഓരോ ഉണ്ടാവില്ല എന്നുള്ളത്. അപ്പം പിന്നെ അത് ഞങ്ങൾ പിറ്റേന്ന് ഇവിടുത്തെ മാളുവിൻ്റെ മോനും പിന്നെ വലിയ അനിയത്തിൻ്റെ മോനൊക്കെ വന്ന് ഹാറു മോനും ഷിഫ് മോനും വന്നപ്പോൾ അന്ന് പിന്നെ ഓൽക്ക് വേണ്ടി പെപ്പർ ചിക്കനൊക്കെ ഉണ്ടാക്കി. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ പെപ്പർ ചിക്കൻ. പെപ്പർ ചിക്കൻ്റെ വീഡിയോ ഒന്നും ഡീറ്റെയിൽ ആയിട്ട് എടുക്കണമെന്നില്ല. അപ്പോൾ അങ്ങനെ ഇറച്ചിയൊക്കെ കഴുകി വെച്ചാണ്ട് അതിലേക്കുള്ള ഉള്ളിയും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്യാണ്. പിന്നെ അത് രണ്ടും വട്ടം കൊണ്ടുപോകണുള്ളൂ, പൊരിച്ച പത്തിരിയും പെപ്പർ ചിക്കനും പിന്നെ ഇതും ഇറാനി പോകാനുണ്ട്. പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങണം വിചാരിച്ചിനി. പോകുമ്പം പിന്നെ നേരെ വൈകി പോവുകയിനി, പോയപ്പം പോകുമ്പോൾ നേരെ വൈകി പോയി. അപ്പം പിന്നെ പെട്ടെന്ന് മറന്നു പോകും. അങ്ങനെ പിന്നെ വാങ്ങാൻ ഓർമ്മയില്ലാതെ പോയിട്ടോ. അങ്ങനെ പിന്നെ അതിലേക്ക് ഇതാ ഉള്ളിയൊക്കെ ഒന്ന് കട്ട് ചെയ്യാണ്. അപ്പം പിന്നെ അപ്പോൾ ഞാൻ ഇതിന് മുന്നേ ഒരു വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ട് അടുത്തതാൻ മരുമക്ക് വയറ്റിലുണ്ടെന്ന്. അങ്ങനെ അവർ അവിടെ പോയൊരു വിശേഷം ഇട്ടിനില്ല. അപ്പോൾ നല്ലത്താർ വയറ് കാണാൻ വന്നതൊക്കെ അതൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഓർക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഓര് പിന്നെ അടുത്ത മാസം ഒക്ടോബർ ഇരുപത്താറാം തീയതിയാണ് നമുക്ക് ഡേറ്റ്. ഇരുപത്താറാം തീയതിയാണ്. ഓൾ നേരത്തെ പ്രസവിക്കുന്ന ആളാണല്ലോ. അപ്പോൾ ഇനി പറയാൻ പറ്റൂലല്ലോ. അപ്പോൾ നമ്മൾ ഒരു കഴിഞ്ഞ കുറേ ദിവസമായി മോള് പറയുന്നത്, ഇതിന് മുന്നേ പറഞ്ഞു. അപ്പോൾ ഓള് പോയി, അപ്പോൾ ഓള് പോയി വരട്ടെന്ന് വിചാരിച്ച് അങ്ങനെ അങ്ങനെ നിന്നതാണ് കേട്ടോ. ഓള് പറക്കാൻ പോയി, അത് കഴിഞ്ഞ് വരട്ടെ വിചാരിച്ചൊക്കെ നിന്നതാണ്. അപ്പോൾ ഞാൻ കടായിക്ക് അല്ല പെപ്പർ ചിക്കനിലേക്കുള്ള ഉള്ളിയൊക്കെ ഒന്ന് വാട്ടിയൊക്കെ എടുക്കുകയാണ്. അതിനും ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ എടുക്കണില്ല കേട്ടോ. ഒക്കെ ഞാൻ പിന്നെ കാണിച്ചതാണല്ലോ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ. അപ്പം പിന്നെ പ്രത്യേകിച്ച് കാണിക്കാനൊന്നുമില്ല. അപ്പം പിന്നെ അതൊക്കെ ആക്കുക. അപ്പം അതിലേക്ക് ഞാൻ അതേമാതിരി കുരുമുളകും ഇതൊക്കെ പൊടിച്ച് വെച്ചിനി. കുരുമുളക് ജീരകങ്ങളൊക്കെ കൂട്ടി പിന്നെ പട്ടാപ്പൂ ഏലക്കായൊക്കെ ഒന്ന് വറുത്ത് വെച്ചിനി. അപ്പോൾ അതൊന്ന് പൊടിച്ചെടുത്തിങ്ങനെ അതാ പിന്നെ ഇങ്ങനെ കായിനിട്ട്. അപ്പോൾ ഞാൻ ആദ്യം വെച്ചത് സ്റ്റീൽ പാത്രത്തിലേനി വെച്ചിനി. അപ്പം ഞാൻ അതിലേനി നാൾ വെച്ചിനി. അപ്പോൾ അതൊന്നും പ്രശ്നമൊന്നുമില്ല. ഇനി അപ്പം കുറച്ചൊരു ഉള്ളി ഇങ്ങനെ അടി ഉള്ളി ഇങ്ങനെ ഇളക്കാൻ ലേറ്റ് ആയതുകൊണ്ടാണല്ലോ ഒന്ന് അടി പിടിച്ചത്. അപ്പോൾ പിഴിഞ്ഞിപ്പോൾ അതങ്ങനെ അതിൽ നിന്ന് കരിഞ്ഞ് കരിഞ്ഞ് പിന്നെ ഈ കരിച്ചിലിൻ്റെ ആ ഒരു ഫ്ലേവർ ഇത് ചോയ ഇതിലേക്ക് വരണ്ടാന്ന് വിചാരിച്ച് ടേസ്റ്റിലേക്ക് വരണ്ടാന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം പാത്രം മാറ്റിയിട്ട്. അപ്പോൾ ഇതാകുമ്പോൾ ഒന്ന് ഇടുങ്ങി നിൽക്കും, അത് ആയാസത്തിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അതിൽ വെച്ചത്. അതങ്ങനെ അടുപ്പത്ത് വേവാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇനി അടുത്തത് ഞാൻ പൊരിച്ച പത്തിരിക്കുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പിയായിട്ട് കാണിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞാനിതാ അതിന് വേണ്ടിയിട്ട് നാല് ഗ്ലാസ് പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മൾ പത്തിരിക്കൊക്കെ പൊടിക്കൂല, ആ പൊടി തന്നെയാണ് പിന്നെ എടുക്കേണ്ടത്. അങ്ങനെ നാല് ഗ്ലാസ് അതാണ് എടുത്തത്. അപ്പോൾ ഇത് ഞാൻ നമ്മൾ പത്തിരിക്കൊക്കെ അങ്ങനെയാണ് വാട്ടിയെടുക്കുന്നത് അതുപോലെ തന്നെയാണ് കേട്ടോ. വെള്ളം വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടുങ്ങാണ്ട് ഇത് നല്ലോണം വാട്ടിയെടുക്കുകയാണ് ചെയ്യുക. കുറച്ചൊരു ലൂസിലാക്കിയിട്ട് ഞാൻ പിന്നെ അപ്പോൾ എന്താ മൈമ മൈദപ്പൊടി ചേർക്കും ഇതിലേക്ക് കുറച്ച്. അപ്പോൾ ചേർക്കുമ്പം പിന്നെ പാകമായിക്കോളല്ലോ വെച്ച് ഞാനിതാ വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് ഞാൻ പൊടി ആഡ് ചെയ്യാൻ പോവാണ്. അതിൻ്റെ വെള്ളത്തിൽ ഞാൻ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പ് ഇട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞാനിതാ ആക്കൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ കുറച്ച് കൂടുതൽ വെള്ളമുണ്ട്. ഞാൻ അങ്ങനെ വെച്ചത് തന്നെയാണ്. ഇനി മൈദപ്പൊടി ഇടാണല്ലോ, അപ്പോൾ ടൈറ്റ് ആവണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ വെച്ചത് തന്നെയാണ്. അപ്പോൾ ഇതാ തിളക്കുന്നുണ്ടില്ലേ, അങ്ങനെ തിളച്ച് നല്ലോണം ഇളക്കി വാട്ടി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങി, ഞാൻ അത്ര കട്ടിയിൽ ഉണ്ടാക്കിയിട്ടില്ല. നമ്മൾ കടയിൽ നിന്നൊക്കെ പൊരിച്ച പത്തിരി വാങ്ങി തരുന്ന കട്ടിയിലൊന്നും ആക്കിയില്ല. നമ്മൾ വീട്ടിലേക്ക് നമ്മളിതും കൊണ്ടുപോകുക. അപ്പോൾ ഒന്ന് കട്ടി കുറച്ചിട്ടാണ് ഞാൻ ഞാൻ ഇവിടെ ഇടയ്ക്ക് ഉണ്ടാ ഉണ്ടാക്കാറുണ്ട്. ഈ പെപ്പർ ചിക്കൻ്റെ വീഡിയോ ഞാൻ ഇട്ടല്ലോ റെസിപ്പി, അന്ന് തന്നെ ഞാൻ മക്കൾക്കും ഇതിൽ അതിലേക്ക് ഇതാണ് ഇട്ടത്. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറേ പൊടി ഉണ്ടല്ലോ, നമ്മൾ കുറച്ച് പൊടിയുമ്പോൾ ഞാൻ ഈ സാനിൽ അലൂമിനിയം സാനിൽ വെച്ച് കുഴച്ചെടുക്കുക ചെയ്യട്ടോ. അപ്പോൾ തോനെ പൊടി ഉണ്ടാകുമ്പോൾ ഞാൻ അത് കയ്യിലായി വിചാരിച്ചിട്ട് ഞാൻ പിന്നെ അവിടെ തന്നെ മേശ നല്ല ഫയറൊക്കെ ഇട്ടൊന്ന് തേച്ച് ചെയ്യാൻ നല്ല തുടച്ചെടുക്കുക കേട്ടോ. ആദ്യമൊന്നും ഇങ്ങനെ തുടച്ച് പിന്നെ വൃത്തിയുള്ള തുണി രണ്ട് മൂന്ന് വട്ടമായിയൊക്കെ തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ വെച്ചിട്ടാണ് കുഴച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വാട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ അവിടെ വേണ്ടി അറിയാനിപ്പോൾ ആയിട്ടുണ്ട്. മക്കൾ പിന്നെ മോള് മക്കളെ കുളിപ്പിക്കലും മാറ്റലും ചോറ് കൊടുക്കലും ഒക്കെ അതിൻ്റെ ഇടയിൽ കഴിഞ്ഞാൽ ചോറും കറിയൊക്കെ അതിൻ്റെ ഇടയിൽ ആക്കിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഒന്നും പിന്നെ കാണിച്ചിട്ടില്ല, അതൊക്കെ പിന്നെ കാണിക്കുന്നതല്ലേ. അപ്പോൾ അങ്ങനെ അത് എന്താ ഉരുളക്കിഴങ്ങും പരിപ്പും കറി വെച്ചിട്ട് മീൻ പൊരിച്ചിട്ടുണ്ട്, അതിനാക്കിയിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ ഒരു മക്കളും മനു കുട്ടികൾ റിഫു ഒക്കെ തിന്നലും ആക്കലും അത് കഴിക്കുന്നത്. ഞാനിങ്ങനെ ഓരോന്ന് കഴിയുക, ഒരു പണി കഴിയുമ്പോൾ എനിക്കിത് വേഗം കഴിക്കാം. നമ്മളൊരു മൂന്ന് മണിക്കാകുമ്പോൾ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ മൂന്നര വിചാരിച്ചത് അങ്ങനെ ഇനി പക്ഷെ അങ്ങനെ നടന്നില്ല കേട്ടോ.
പിന്നെ അങ്ങനെ ഞാൻ പിന്നെ അതിലേക്ക് ഒരു ഗ്ലാസ് മൈദ എടുത്ത്, അതാണ് ഇപ്പോൾ ഞാൻ കാണിച്ചത്. ഒരു ഗ്ലാസ് മൈദ, നാല് ഗ്ലാസ് പൊടി, അതിലേക്ക് ആ ഗ്ലാസ്സിന് തന്നെ ഒരു ഗ്ലാസ് മൈദ എടുത്ത്, പിന്നെ രണ്ട് സ്പൂണ് പിന്നെ ജീ കരിഞ്ജീരകം, കറുത്ത ജീരകമല്ലേ അതും, പിന്നെ നല്ല ജീരകമല്ലേ ചെറിയ ജീരകം, അതും രണ്ട് സ്പൂൺ ഇട്ട് അപ്പക്കാരും ഇട്ടുകൊണ്ട് നല്ല കുഴച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ പിന്നെ നല്ലോണം കുഴച്ചെടുക്കുകയാണ്. നല്ല ചൂടുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇതാക്കി കുറച്ചൊന്ന് വെള്ളം തൊട്ട് വെള്ളം തൊട്ട് ഇങ്ങനെ കുഴച്ചെടുക്കുകയാണ്. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഈ പത്തിരി പൊരിച്ചെടുക്കുമ്പോൾ. അപ്പോൾ ഞാൻ മനസ്സിലായി നാല് ഗ്ലാസും അരിപ്പൊടി, അതിലേക്ക് ഒരു ഗ്ലാസ് മൈദ, പിന്നെ കുറച്ച് പെരിഞ്ജീരകം, അല്ല കുറച്ച് നല്ല ജീരകം, കുറച്ച് കരിഞ്ജീരകം, അത് അപ്പക്കാരും ഇട്ടുകൊണ്ട് നല്ലതാ കുഴച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒന്നും കൂടെ കുഴച്ചെടുക്കുക, കുറച്ച് ഉണ്ടുണ്ടെടുത്തുകൊണ്ട് കുഴച്ചെടുക്കാന്ന് ഞാൻ വിചാരിച്ച് അങ്ങനെ പലകമൽ ഇതുമലാട്ടോ പലകമലാട്ടോ ഞാൻ പരത്തിയെടുക്കുന്നത്. അപ്പോൾ വലിയൊരു ബൗളാക്കിയാണ്ട് നമ്മളിങ്ങനെ പരത്തുക. എന്നിട്ടിങ്ങനെ കട്ടി കുറച്ചിങ്ങാണ്ട് പിന്നെ ഇങ്ങനെ ഞാൻ ഈ അരി അളക്കണതുണ്ടല്ലോ അതാട്ടോ എൻ്റെ അടുത്തുള്ളത്. വക്കുള്ള ഗ്ലാസ്സൊക്കെ ആണെങ്കിൽ പറ്റും. ഇതിങ്ങനെ അരി എടുക്കുന്ന അരി വെളിച്ചെണ്ണയിലൊന്ന് ഒന്ന് ഓയിലൊന്ന് മുക്കിയാണ്ട് ഇങ്ങനെ മുറിച്ചിതാ, അങ്ങനെ മുറിച്ചിങ്ങനെ എടുക്കട്ടോ ചെയ്യുക. അപ്പോൾ നമുക്ക് നല്ല ഷേപ്പിൽ കിട്ടിക്കോളും. അങ്ങനെ വലിയൊരു ഉരുളാക്കിയാണ് ഞാൻ അങ്ങനെ അങ്ങനെ ആക്കി വീണ്ടും അങ്ങനെ ആക്കി കേട്ടോ. വീണ്ടും അങ്ങനെ കുറച്ച് കുറച്ച് മതിയാണ് പരത്തൽ വേഗം കഴിയുന്നത്. ചുട്ടെടുക്കാനും വെന്തെടുക്കാനും അപ്പോൾ തീ ലോ ഫ്ലെയിമിലിട്ടുങ്ങാണ്ട് ഉള്ളു വേവണമല്ലോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഒന്ന് തീ കൂട്ടിയാണ് പിന്നെ ലോ ഫ്ലെയിമിലിട്ടുങ്ങാണ്ട് ഇങ്ങനെ എടുക്കണം. പരത്തി വേഗം ആവും. അപ്പോൾ ഇങ്ങനെ ആവാൻ നേരം അപ്പത്ത് മക്കളെ പണിയൊക്കെ അവൾ കഴിക്കുകയാണ്. പിന്നെ എനിക്ക് ഇനി ഇത് കഴിഞ്ഞിട്ടാണ് കുളിച്ച് നിസ്കരിച്ചിട്ടൊക്കെ വേണം. അതിൻ്റെ ഇടയിൽ ചോറിപ്പ് വേഗം കഴിച്ചിട്ടോ. പിന്നെ ഇനി കാത്തിക്കണ്ട വിചാരിച്ച് വിശന്നപ്പോൾ ഞാൻ പിന്നെ വേഗം കഴിച്ചു. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഇതാക്കുകയാണ്. ഇനി കുളിച്ച് നിസ്കരിച്ചിട്ട് വേണം മാറ്റാനൊക്കെ. അങ്ങനെ പിന്നെ ഇതങ്ങനെ വീണ്ടും ഞാൻ അതേപോലെ എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാം അങ്ങനെ ആക്കി വെച്ചാണ്ട് പിന്നെ അപ്പോൾ അതിൻ്റെ ഇടയിൽ പിന്നെ ഇറച്ചി വെന്തിക്കണ് കേട്ടോ. ഇറച്ചി വെന്തപ്പോൾ ഞാൻ അതിലേക്ക് ചപ്പും പുതിന കുറച്ച് ക്യാപ്സിക്കം അരിഞ്ഞ് വെച്ചിന് അതൊക്കെ ഒന്ന് ഇട്ടുങ്ങാണ്ട് ഇളക്കി കൊടുക്കുകയാണ്. പിന്നെ അപ്പോൾ മറ്റേ അടുപ്പത്ത് ഞാൻ ഇത് ചൂടാനുള്ള പാത്രം വെച്ചിട്ടുണ്ട്, ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് വെന്തിക്കണ്. ഇനി ഇതിങ്ങനെ ആക്കി ഒന്ന് തിളച്ചാണ് ഞാനത് ഓഫാക്കിയിടാണ്. ഇങ്ങനെയൊക്കെ പാത്രത്തോടെ തന്നെ കേട്ടോ ഞാൻ കൊണ്ടുപോകണത്, വേറെ പാത്രത്തേക്ക് മാറ്റണമൊന്നുമില്ല. അപ്പോൾ ഇതാ ഇത് ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുകയാണ്. ഓരോന്നൊരു നാലഞ്ച് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഹൈ ഫ്ലെയിമിൽ ഇട്ടുങ്ങാണ്ട് പിന്നെ ഞാൻ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടു. അല്ല ഞാൻ ഉള്ളു വേവൂല, പുറമെ അങ്ങോട്ട് ഇതാവും, മൈദൊക്കെ ഉള്ളല്ലോ പെട്ടെന്ന് അങ്ങോട്ട് ഇതാവും. പിന്നെ പക്ഷേ ഉള്ളു വേവലുണ്ടാവില്ല. അപ്പോൾ ഞാൻ ആദ്യം ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ട് പിന്നെ ഒന്ന് ലോ ഫ്ലെയിമിലേക്ക് ആക്കിയിട്ടോ. ഇതിങ്ങനെ വെറുതെ ഈ പത്തിരി വെറുതെ തിന്നാൻ രസമാണല്ലോ അല്ലേ? നമ്മൾ ഹോട്ടലിലൊക്കെ കയറിയാൽ കിട്ടുമല്ലോ നമുക്ക്. വെറുതെ ഇങ്ങനെ കഴിച്ചാണ്ട് ചായയിലൊക്കെ വെറും നല്ല പാലാർന്ന ചായക്കാലും കട്ടൻ ചായക്കാലൊക്കെ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അവിടെ എൻ്റെ ഉപ്പ എൻ്റെ ഉപ്പ ഇതേമാതിരി ചായക്കടയാണ്, ഹോട്ടലൊന്നും പറയാനില്ല, ചെറിയ ചായക്കടയാണ്. അപ്പോൾ എൻ്റെ ഉപ്പ അവിടെ ഉണ്ടാക്കി ബാക്കി രാത്രി വരുമ്പോൾ ഞാൻ കൊണ്ടുവരലുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് കൂടെ ഒക്കെ വരികയാണെങ്കിൽ എനിക്കൊക്കെ തരലുണ്ട് കേട്ടോ. ഇടയ്ക്ക് ഇങ്ങോട്ടും കൊണ്ടുവരും അവിടേക്കും കൊണ്ടുപോകും. അപ്പോൾ നമ്മളിങ്ങനെ തിന്നലുണ്ട്. എനിക്കിഷ്ടമാണ് കേട്ടത്. നല്ലൊരു ചായക്ക് പാലാർന്ന ചായ ഇതിങ്ങനെ ചിലർക്ക് തിന്നാക്കി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ഇതാ അതിൻ്റെ ഒരു നേര് ബ്രൗൺ കളർ ചൊന്ന് വരുമ്പോൾ പിന്നെ നമ്മൾ കോരി എടുക്കുക കേട്ടോ. അപ്പോൾ അതാണ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആക്കിയത് ഒന്ന് ഞാൻ മുറിച്ച് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കേട്ടോ ഒന്ന് മുറിക്കണത്. അപ്പോൾ അതൊക്കെ ആയിക്കണ്, ഇറാനി പോളെ ആയിക്കണ്, കറിയൊക്കെ ആയിക്കണ്. ഇനി എനിക്ക് എൻ്റെ പണി വെച്ച് ഞാൻ കുളിച്ച് നിസ്കരിക്കാനൊക്കെ വേണ്ടി പോവുകയാണ്.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞതാ ഞങ്ങൾ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കൊണ്ടുപോകാനുള്ള. പിന്നെ മക്കൾ മാറ്റി അങ്ങനൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും വണ്ടി കയറിയിട്ടുണ്ട്. കുട്ടികളൊക്കെ അവനും മനു വണ്ടിയൊക്കെ എടുത്ത് തന്നെ കയറി. റിഫു ഒന്നായിക്ക് എടുത്ത് വെക്കുകയാണ് പത്തിനും ഇതൊക്കെ. അപ്പം ഞങ്ങൾ പിന്നെ ഇനി പോയിട്ട് വരാം, അല്ല പോവാൻ നമുക്ക് അവിടുന്ന് കാണാം. അവിടെ നിന്നൊന്നും വല്ലാതെ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ചെന്ന് കയറുന്ന മാത്രമേ എടുത്തുള്ളൂ. പിന്നെ ചായ കുടിക്കുന്നതൊക്കെ എടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാൻ മറന്നും പോയി. നമ്മൾ ചെല്ലുമ്പോൾ അവിടെ താത്തയും അവൻ്റെ മോനൊന്നും അവിടെ ഇല്ലേനി, ഓല് എങ്ങോട്ടോ പോയതേനി. പിന്നെ മരുമോളും താത്തൻ്റെ മോളെ മോളും ഇസീറിൻ്റെ മോളും മുത്തുല്ലേ ഓളും ഉള്ളേനി കേട്ടോ. പിന്നെ നമ്മൾ ചെന്ന് കുറച്ച് കഴിഞ്ഞാൽ ഓള് വിളിച്ച്, നമ്മൾ ചെന്നപ്പോൾ വിളിച്ചപ്പോൾ ഒരു പേരുണ്ട് പറഞ്ഞു. അപ്പോൾ നമ്മൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്ത് അങ്ങനെ ചായയൊക്കെ കുടിച്ചിങ്ങാണ്ട് പിന്നെ നമ്മൾ നമുക്ക് പിന്നെ ഫറോക്ക് പാർക്കിലേക്കൊന്ന് പോകാനുണ്ട് കേട്ടോ. കുട്ടികളായിട്ടൊന്ന് പാർക്ക് പോകാൻ വിചാരിച്ചു, ഞായറാഴ്ച അല്ലേ. അപ്പോൾ കുറേ ആയി മക്കൾ പുറത്തൊക്കെ കാക്കണ്ടാകുമ്പോൾ ഇടയ്ക്ക് എങ്ങോട്ടെങ്കിലുമൊക്കെ പോവല്ലോ, അങ്ങനെ പോവലില്ലല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ച് ഏതായാലും ഇറങ്ങല്ലോ, നമുക്കൊന്ന് ഫറോക്കിൽ ചെറിയൊരു കുട്ടികൾക്ക് ഇങ്ങനെ നല്ല ഫ്രീ ആയുള്ളൊരു പാർക്കുണ്ട്, അവിടെ കൊണ്ടുപോയി സീസോ അതും ഇതൊക്കെ ഉള്ള ഒരു പാർക്കുണ്ട്. അപ്പോൾ അവിടെ ഒന്ന് ഊഞ്ഞാലാടൊക്കെ ചെയ്യല്ലോ. അപ്പോൾ വിചാരിച്ചു അവിടെ പോകാൻ ചെയ്താൽ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഓള് ഞാൻ അങ്ങനെ വീഡിയോ എടുത്ത് വരുന്നുണ്ട്, ഓള് ഷാളോണ്ട് തട്ടം മുഖം മറച്ചതാണ് ഇട്ടത്. പിന്നെ ഞാൻ അങ്ങനെ എടുക്കണ കണ്ടപ്പോൾ അങ്ങനെ മറച്ചതാണ്. അങ്ങനെ പിന്നെ അവിടെ ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ ഇറങ്ങി. അതൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ വീഡിയോയിൽ. പിന്നെ അങ്ങനെ ഫറൂഖിലേക്ക് പോവുകയാണ്. ഫറൂഖ് പാലം, പഴയ പാലം കഴിഞ്ഞിട്ട് അവിടെ ഉണ്ട് ഒരു ചെറിയ പാർക്ക് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇങ്ങനെ കുട്ടികളെ ഇടയ്ക്ക് കൊണ്ട് ഒന്ന് രണ്ട് വർഷക്കാക്കുള്ളപ്പോൾ കൊണ്ടുവന്നിനി. അപ്പോൾ ഓൽക്കൊരു രസമാണല്ലോ. അങ്ങനത്തെ ഫറൂഖ് പുതിയ പഴയ പാലത്തിൻ്റെ അവിടെ എത്തിയപ്പോൾ ഇങ്ങനെ ട്രെയിന് പോണത് കണ്ടപ്പോൾ അതൊന്നൊരു വീഡിയോ എടുത്തതാണ്. പാലത്തുമ്മനാട്ടോ നമ്മളിത് ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ള പാലാണ് കേട്ടോ. അന്നുണ്ടാക്കിയ പാലാണ് എന്നും നിൽക്കുന്നത്. അപ്പുറം പുതിയ ഫറൂഖ് പുതിയ പാലം എന്ന് പറഞ്ഞാൽ പുറം സാധാരണ പാലമുണ്ട്. ഇത് റോഡ് വീതി കുറവാണ് ഇതിൽ. ഇതിൽ ഒരു വണ്ടി പോകുമ്പോൾ മറ്റൊരു വണ്ടിക്ക് പോകാനില്ല. അപ്പോൾ നമ്മൾ സിഗ്നലൊക്കെ ഇപ്പം വെച്ചിരിക്കണ്, ആദ്യം അങ്ങനെയൊന്നും ഇല്ല ഇനി. അപ്പോൾ ഒരു അങ്ങോട്ടുള്ള വണ്ടി പോയി കഴിഞ്ഞിട്ടേ ഈ വണ്ടി പോകുള്ളൂ. ഇതാണ് കേട്ടോ, ഇത് ഞാൻ വരുമ്പോഴാണ് ഇതിൻ്റെ പേരെടുത്തത്, രാത്രിയായിപ്പോയി. അപ്പം അതാണ് കേട്ടോ വി നമ്മൾ എന്നാണ് അപ്പം ചിൽഡ്രൻസ് പാർക്കിൻ്റെ പേര്. അങ്ങനത്തെ മക്കൾ അവിടെയൊക്കെ ഊഞ്ഞാലൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് പിന്നെ നല്ല തിരക്കുണ്ട്, ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ നല്ല തിരക്ക്. അന്ന് ശ്രീകൃഷ്ണ ജയന്തി കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ഞങ്ങൾ വല്ലാതെ കളിച്ചില്ലേ, പോകുമ്പോൾ ബ്ലോക്കിലൊക്കെ പെടുമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇതാ ഓൽക്കിപ്പോൾ ഇതാണ് പറ്റിയത്. അവിടെയൊക്കെ കുറേ ആൾക്കാരെ കണ്ടിട്ട് ഓലും കണ്ടിട്ട് പോകുന്നത്. ഉള്ളിൽ കൂടെ പോയി മക്കളെ ഇന്നൂനൊക്കെ അവിടെ തട്ടിടും. അപ്പോൾ ഇത് വന്ന് കുറേ ഓല അങ്ങോട്ട് ഇതൊക്കെ ഇഷ്ടമായി, കുറേ അങ്ങോട്ട് ഇങ്ങോട്ട് ആക്കി. അങ്ങനെ അത് കുറച്ച് വീഡിയോ എടുത്ത്. പിന്നെ ഇന്നൂന് ഊഞ്ഞാലാടണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവിടെ പോയപ്പോൾ ഊഞ്ഞാലൊക്കെ ഒന്നും ഒരു ഒഴിവില്ല. കുട്ടികളിങ്ങനെ ക്യൂ നിൽക്കുക. നാല് ഊഞ്ഞാലാണ് ഉള്ളത്, രണ്ട് കുറച്ച് വലുത് ടൈപ്പ്, രണ്ട് ചെറിയ ടൈപ്പ്. പക്ഷേ കുട്ടികളങ്ങനെ തോനെ കുട്ടികളല്ലേ. അങ്ങനെ പിന്നെ ആ സോപ്പിട്ട് ഒരു കുട്ടീനൊക്കെ ഇതാക്കിക്കാണ്ട് ഞാൻ കുറച്ചൊന്നോളം ഊഞ്ഞാലടിപ്പിച്ച്. പിന്നെ എല്ലാവരും ഇതൊന്ന് ഇറങ്ങ ഇറങ്ങുന്നുണ്ട് കേട്ടോ. അസാനും അതിൻ്റെ ഒരു പകുതി ഇറങ്ങിയാണ്ട് പിന്നെ പകുതി നടന്നിട്ട് വരണ. ഓനെല്ലാ കുരുത്തക്കേടും ഒപ്പിക്കും. ഓൻ്റെതൊരു വേറെ രസമാണ്. ഇനിയിപ്പോൾ നോക്കിയോനെ ഇപ്പം നിൽക്കും. ആ ഇനി നിന്നാണ് നടന്നു പോരുക ഓന്. അതാണ് ഓൻ്റെ കഥ. അപ്പോൾ ഈ ഐഷു അല്ല ഇന്നുമോളും ഇറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ പിന്നെ ഇന്നുമോളും ഇറങ്ങി വീണ്ടും വീണ്ടും കയറുകയാണ്. അതിൻ്റെ ഇടയിൽ പിന്നെ എൻ്റെ അടുത്ത് മമ്മ എനിക്ക് ഊഞ്ഞാലാടണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പിന്നെ ഒന്ന് പോയി ഊഞ്ഞാലിൻ്റെ അടുത്തൊക്കെ പോയി ആട്ടി കൊടുത്ത്. എന്നാണ് ഇവിടുത്തെ നല്ല തിരക്കുണ്ട് ഞായറാഴ്ച ആയതുകൊണ്ട്.
അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ കൊടുത്താൽ ഞാൻ ഇടുന്ന ഓരോ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും കേട്ടോ. അപ്പോൾ ആരെങ്കിലും സബ് ചെയ്യാതെ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കണേ. നിങ്ങളുടെ കമൻറ്റ് ലൈക്കൊക്കെ ഒന്ന് രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. അപ്പോൾ അങ്ങനെ ഇതാ ഇന്നുമോളെ ഞാൻ ഊഞ്ഞാലാട്ടണം. അപ്പോൾ അതൊക്കെ ഈ കുട്ടികളൊക്കെ വെയിറ്റിങ്ങിലാണ്. അത് ഹിന്ദി കുട്ടികളാണ് തോന്നുന്നുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ കുറച്ചൊക്കെ ഇതിലാക്കി പറഞ്ഞപ്പോൾ ഒരു നീച്ച് തന്നതാണ്. ഒരണ്ട് ഇരുന്നിട്ടുള്ളതിന് ഇട്ട പാവാണ്. പിന്നെ അങ്ങനെ കഴിഞ്ഞ് വീണ്ടും ഇതാ വേറൊരു ഇത് ഇതിലും കുറേ കയറിയൊക്കെ കളിച്ച് പിന്നെ ഇന്നുമോൾ ഇത് ഇറങ്ങണേ. അങ്ങനെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ തിരിച്ച് വീട്ടിലേക്ക് പോയിട്ടോ. പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നും എടുത്തിട്ടില്ല. അങ്ങനെ വീട്ടിലേക്ക് പോകുന്ന ഫറൂഖ് പാലാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ.
എവിടാ?
വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
പച്ചിക്ക് വീഡിയോ എടുക്കാനോ?
പച്ച.
എന്തിന്റെ? ആ ആ ആ വീട് വീടിന്റെ ഞാതാ ഫറോക്കിതാ കത്തിച്ചു വരുന്നുണ്ട്.